ഇപ്പ ഞാൻ പോവാണ് കേട്ടോ. നിങ്ങളെ കാണാൻ വേണ്ടി ഞാൻ കുറേ വട്ടം പെരയിൽ വന്നിനു, നിങ്ങളെ കണ്ടില്ല. പിന്നെ ഞാൻ കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെടണം കേട്ടോ.
പൊന്നാര മനസ്സേ, ഈ കൊക്കി കുറച്ചുകൊണ്ട് നിങ്ങൾ എവിടുക്കാ പോണു? ആ ഓക്സിജന്റെ മെഷീൻ ഇപ്പൊ മുഖത്തുനിന്നാണ് എടുത്തിട്ടുള്ളൂ. നിങ്ങളോട് ഡോക്ടർ എന്താ പറഞ്ഞിക്കിട്ടത്? ആ പൊടിയൊന്നും ആവരുതിന്ന് പറഞ്ഞിട്ടില്ലേ?
ഞാ ഞാ
അപ്പോത്തിന് നിങ്ങൾ പോക്ക് തുടങ്ങി. ആ കുട്ടികളെ വിളിച്ചാൽ ചീത്ത അറിയുന്നേക്കാരം.
ഞാൻ നബീസ ആ പള്ളിക്കൊന്ന് പോയിക്കാണ്ട് വരാച്ചിട്ടാണ്.
നിങ്ങളെ എപ്പോഴുള്ള പറച്ചിലാണത്. പള്ളിക്കൊക്കെ അറിഞ്ഞു കാണും ഇവിടുന്നാണ് ഇറങ്ങും. പിന്നെ നിങ്ങൾ അവിടെയും ഇവിടെയും പീഡിയക്കൊലയും വരുന്ന കാണും വർത്താനം പറഞ്ഞിരിക്കേക്കാരം. നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ വർത്താനം കൂടുതൽ പറയരുതീന്ന്?
ഡോക്ടർമാർ അങ്ങനെയൊക്കെ പറയും. ഓൽക്ക് അതന്നല്ലേ നബീസോ പണി. ഓല് പറയണ്ടിച്ചിട്ട് ഈ ഔത്തിങ്ങനെ കുത്തർക്ക. ഒന്ന് പള്ളിക്കൊക്കെ ഒന്ന് ഇറങ്ങാനാണ്, അല്ലാതെ ഇപ്പം അവിടെ പോയിരുന്ന് വർത്താനം പറയാനൊന്നും അല്ല. സുക്കൂറേറ്റ പിന്നെ വിളിച്ചീന്നടി, ഓൻ്റെ വല്ല പേരും പിന്നെ ഉണ്ടായിരുന്നോ?
ഓൻ ഇന്നലെ വിളിച്ചീനു. അപ്പൊ ഞാൻ ഓനോട് പറഞ്ഞു ഇപ്പൊ എന്നെ കാണാൻ പൂതി ഇങ്ങനെ പറയുന്നുണ്ടെന്ന്. അപ്പൊ ഓൻ പറയാണ് അടുത്ത മാസം വരാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിക്കണു.
ഓലെ വരുമ്പോ വരട്ടെ നബീസോ, കാണാൻ പൂതി പറയല്ലാതെ നമ്മളെത്താ കാട്ടുക. മറ്റൊരു രണ്ടാളും കൂടി ഇനി ഒപ്പം വരുമോന്നാവോ.
ശ്വാസം മുട്ടിക്കാണ്ടാണല്ലോ ആ പോണത്. വേഗം പോന്നോണ്ടിട്ടാ, ഇനി ഒരു സമാധാനം ഉണ്ടാവില്ല നിങ്ങൾ ഇനി എത്തോളം.
നവാസാക്ക, ഇങ്ങക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പനിച്ചിനോണ്ട് എനിക്ക് നിങ്ങളൊന്ന് കാണാനാവും. നിങ്ങളാ ഷാർജന്റെ തലക്കന്ന് നമ്മളെ ഈ മുസല്ല പാർക്കിലെ ഷിഫ അൽ ജസീറ മെഡിക്കൽ സെന്ററിൽ വരുന്നുണ്ടല്ലോ.
ഞാൻ ഷിഫ അൽ ജസീറ മെഡിക്കൽ സെന്ററിൽ തന്നെ വരാൻ കാരണം എന്താന്നോ, ഞാൻ കുറെ കാലം സൗദിയിൽ ജിദ്ദയിലുണ്ടായിരുന്നു. അപ്പോ ഇവർക്ക് അവിടെയും ഹോസ്പിറ്റലും ക്ലിനിക്കുകളൊക്കെ ഉണ്ട്. ഞാൻ അവിടെ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞാൻ അവിടെ തന്നെ കാണിക്കില്ല. അപ്പൊ ഞാൻ ഷാർജയിലാണ്. അപ്പോ ഒന്നാമത് എന്താ വെച്ചാൽ ഇവരെ ഈ മെഡിക്കൽ സെന്ററിൽ ഷിഫ അൽ ജസീറ മെഡിക്കൽ സെന്ററിൽ നല്ല നല്ല എക്സ്പീരിയൻസുള്ള ഡോക്ടർമാരാണ്. അതുകൊണ്ടാണ് ഞാൻ അവിടെ വരുന്നത്. പിന്നെ ഓൽക്ക് ഇവിടെ അജ്മാനിലുണ്ട്, അജ്മാനിൽ മൂവലിലുണ്ട്, പിന്നെ റാസൽ ഖൈമയിലുണ്ട്. അപ്പോ ഞാൻ അവിടൊക്കെ വല്ല ജോലി സംബന്ധമായിട്ട് പോകണ വല്ല പനിയോ തലവേദന എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരികയാണെങ്കിൽ ഞാൻ അവിടെ കാണിക്കലേ. ഒരു വിശ്വാസമാണ് അവരെ.
നവാസാക്ക, നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. ഈ മുസല്ല പാർക്കിലെ ഷിഫ അൽ ജസീറ ഉണ്ടല്ലോ, ഭയങ്കര ഫേമസ് തന്നെയാണ്. നമ്മളെ മലയാളികൾ മാത്രമല്ല അവിടെ വരുന്നത്, ഈ ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ എന്തെങ്കിലും അസുഖം വന്നാൽ അവിടെ വരുന്നുണ്ട്. അതാണ് അവിടെ അത്ര തിരക്കേ.
പിന്നെ വേറെ എന്തെങ്കിലും കുറിച്ച് നാട്ടിൽ പോണ കാര്യം എന്തായിക്കണു? അടുത്തിങ്ങനെ നാട്ടിൽ പോകണ്ടോ?
ഇപ്പൊ ഇങ്ങനെ കാണുന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ അത് തീരെ സുഖമില്ല നവാസാക്ക. ഇൻഷാല്ല ഒരു മാസം കൂടെ ഒക്കെ കഴിഞ്ഞാൽ പോവും എന്തായാലും.
ആ എത്താ പോ പണി?
ഞാനേ ഈ നായ്ക്കൾ ഇതിക്ക് പാഞ്ഞു കയറിയിട്ടേ, അപ്പൊ ഈ ഈ ഉരുളൻകല്ലും ഈ എൻ്റെ പൊട്ടലും ഒക്കെ കൂടി ഒന്ന് വെച്ചിക്കാണ്ട് ആ ബാതിലിൻ്റെ അവിടെ അങ്ങനെ ഒരു തടത്തം വെക്കേ. എന്നാ പിന്നെ മണ്ടി ഒന്ന് കാരിനീനാക്കം കിട്ടിച്ചു.
നാശകളെ കൊണ്ട് പട്ടി കൊണ്ട് തൽക്കാലം ഒരു വാതിലുണ്ടാക്കി വെച്ചൂടെ അവിടെ.
പൊന്നാര അൽബി, അതേ പൂതില്ലായിട്ടല്ല, ഏഹ് ഇത് ചെറിയും ചെയ്യിച്ച. ഏഹ് അപ്പൊ എന്തായാലും അതിനും വേണം ഒരു ആയിരം ഉറുപ്പ്യ നമ്മൾ ആശിലേക്ക് കൊടുക്കുക. ഏഹ് പിന്നെ ഇപ്പൊ ഇതിൻ്റെ കഥ എനിക്കറിയാലോ. എൻ്റെ മരം കുറച്ച് കായ് അയച്ചു തന്നിക്കാണ്ട് പിന്നെ കുറച്ച് നാട്ടുകാരൊക്കെ കൂടി കൂടിക്കാണ്ടാണ് ഇപ്പൊ കോലത്തിലാക്കിയിരിക്കേണ്ടത്. അതിപ്പോൾ അതിൻ്റെ ഇതിപ്പോൾ എനിക്കറിയും ഏഹ് ഇങ്ങനെ ആയത്. ഇനിയിപ്പോൾ അത് എങ്ങനെ ഇപ്പോൾ അത് മുഴുവനാക്കാന്നിപ്പോൾ ഇങ്ങനെ ആലോചിക്കുകയാണ് ഞാൻ.
ഈ കോലത്തിലൊക്കെ ആയില്ലേ? എന്റെ മരോനിപ്പോ പോയിട്ടിപ്പോ രണ്ടൊല്ലൊക്കെ ആയല്ലോ. ഇനിയിപ്പോ കുറഞ്ഞ കുറഞ്ഞ പണികളല്ലേ ഉള്ളൂ, അതൊക്കെ ഓൻ ശരിയാക്കിക്കോളും.
എനിക്ക് പറഞ്ഞത് ശരിയാണ്. ഓൻ്റെ ഒറ്റ ഒരു സംഗതി കൊണ്ടാണ് ഇപ്പൊ കോലത്തിലൊക്കെ ആയത്. ഇനിയിപ്പോൾ രണ്ട് പോളിയും വെച്ചിക്കാണ്ടേ ബടുക്കിന് നേരാക്കി ഇങ്ങനെ കടന്നിരിക്കണം എന്നുണ്ട്. ഈ ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞാൽ വലിയ മഴയല്ലേ വരാൻ പോകുന്നത്. അവിടെ ഇപ്പം ആകെ ഓടൊക്കെ പട്ടികൊക്കെ അമർന്ന് കിടക്കുകയല്ലേ. ഏഹ് അപ്പം അതിൻ്റെ ഇടക്ക് ഇങ്ങനെ കിടക്കണം എന്നിങ്ങനെ ഉണ്ട്.
എത്ര മരോന്റെ വാപ്പാന്റെ വർത്താനം? ഇപ്പൊ ലോകത്തിൽ തന്നെ പോക്ക് വരവൊക്കെ ഉണ്ട്. പെണ്ണിപ്പോ എവിടെയാണ് നിൽക്കുന്നുണ്ട്? അവിടെ ഇവിടെ
അൽബിയെ മൂപ്പരൊന്ന് ബെജ്ജായി. അതിൻ്റെ ശേഷം പിന്നെ നല്ല ഒക്കെ പെരുമാറ്റം സ്വഭാവവും ഇപ്പൊ കുട്ടികളൊക്കെയാണ് കൊണ്ടുപോയല്ലോ. ഏഹ് ഞങ്ങൾ പോയാലും വരലും ഏഹ് പിന്നെ എൻ്റെ പെരിയിൽ വന്നിക്കാണ്ട് എന്നോട് പൊരുത്തപ്പെടിച്ചലും ഒക്കെ ഉണ്ടായി. ഏഹ് അതിൻ്റെ ശേഷം ഇപ്പം ഇപ്പൊ ഈ ചെക്കനൊക്കെ ഇപ്പൊ ഈ പെരപ്പണി പിടിപ്പിച്ചലും മുടിച്ചലൊക്കെ ഉണ്ടായത്. ഇപ്പൊ ഒക്കെ നല്ല റായത്തിലാണ്.
ആരോഗ്യം കായൊക്കെ ഉണ്ടാവുമ്പോഴേ എല്ലാരെ സ്ഥിതി അതന്നെ. ഒന്ന് പനിച്ചാലേ എല്ലാ ബമ്പത്തരം നിൽക്കും. എന്നാ ഞാൻ പോട്ടെന്നാലേ.
ഇതാണ് വെച്ചാടി.
എപ്പോ പൊയ്ക്കണു മനസ്സാ നിങ്ങളിൻ്റെ തിരുമ്പലും കുളി എല്ലാതും കഴിഞ്ഞു. നിങ്ങളോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. ഈ വെജാതെ ഇങ്ങനെ നടത്താം.
ഹായ് നബീസുവാ, നിസ്കാരം കഴിഞ്ഞേക്കിനേ ഉസ്താദിനോട് കുറച്ചേരം വർത്താനം പറഞ്ഞു നിന്നു. മൊബൈൽ സോക്കറിനെ പറ്റിയൊക്കെ ചോദിച്ചറിഞ്ഞു കാണ്ടേ അതേ നേരം വൈകിയത്. അതിൽ കുറച്ച് ഉണക്കലിയുണ്ട് മാന്തള്, ഇത് അതൊന്നാണ് വെള്ളം പറ്റിച്ചാളെ. എന്നിട്ട് ലേസം കഞ്ഞിയും കൊണ്ടുവച്ച്.
ഞാൻ സുക്കൂറ് വരുന്നുണ്ട് പറഞ്ഞിട്ടല്ലോ. അന്നിപ്പോ ഇജ്ജ് പോയിക്കണു വെച്ചെങ്കിൽ ഇജ്ജ് പോന്റെ ഒപ്പം വരാനായില്ലല്ലേ?
ഇജ്ജ് പറഞ്ഞത് ശരി തന്നെടാ. എനിക്കിതുവരെ മെഡിക്കൽ ശരിയായിട്ടില്ല. ഞാൻ പിന്നെ അതിനുശേഷം കുറേ നോക്കിയല്ലോ. നമുക്കിപ്പോൾ ഇനി ഗൾഫ് പോക്ക് എന്നുള്ള പരിപാടി ഒഴിവാക്കി തന്നെ വേണ്ടി വരും.
ഓൻ്റെ ഉപ്പാക്ക് ഇപ്പോൾ തീരെ സുഖമില്ല പറഞ്ഞിട്ടോ. ഇതിന് പോയി കാണുക എന്തെങ്കിലും ചെയ്തീനോ? അയാൾ പഴയ കാലത്ത് ഭയങ്കര ജഗ ജില്ലേനു. ഞങ്ങൾ പാടത്തൊക്കെ പന്ത് കളിച്ചുമ്പോൾ പന്തൊക്കെ എടുത്തുകൊണ്ട് പോയി കുത്തി കീറിക്കാണ്ടും പൊളിച്ചിക്കാണ്ടും അങ്ങനെയൊക്കെ ഒരു കാട്ടിക്കൂട്ടലായിരുന്നു. ഇപ്പം എന്താ തീരെ സുഖമില്ല, ശ്വാസം മുട്ടലാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടു. പോയി കണ്ടീനെ ജി?
ഇജ്ജ് പറഞ്ഞത് ശരി തന്നെയാണ്. അയാൾ ജഗജില്ലി തന്നെയായിരുന്നു. ഇനിയും കുറേ ആൾ ചീത്ത പറഞ്ഞതാണ്. സൊക്കടായി വെജായ എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. അയാളിപ്പോൾ ഇങ്ങനെ അങ്ങാടിയിൽ നിന്ന് ഇങ്ങനെ കാണാം വരച്ചുകൂടി ഇങ്ങനെ നടക്കണ്.
പണ്ട് ഇജ്ജ് സൂപ്പറിൻ്റെ ആളെന്നല്ല, എൻ്റെ സൂപ്പറിൻ്റെ കളിയൊക്കെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ഈ പോണോടത്തൊക്കെ എന്നെ നോക്കും. ഇപ്പോൾ ഇജ്ജ് കളി കാണാനൊന്നും വരലില്ലേ?
എനിക്കിപ്പോൾ പന്തളി രണ്ട് ദിവസം കഴിഞ്ഞാൽ നോമ്പാ തുടങ്ങുന്നത്. ഞാൻ ഇപ്പം ഈ നോമ്പിനെ എങ്ങനെ ഇപ്പം ഇത് കഴിച്ചു വിട്ടാ ആലോചിച്ചിരിക്കുകയാണ്. ഈ ചൂടത്തെ പെണ്ണുങ്ങളാണ് പെരയുന്നത് തുള്ളി വെള്ളം തരില്ല പറഞ്ഞു. നമ്മളേ പഴയ ഹോട്ടലൊക്കെ തുറക്കുമോ?
ഞാനിപ്പോൾ ആ പരിപാടിയൊക്കെ നിർത്തിക്കണു. എനിക്കിപ്പോൾ എൻ്റെ ചങ്ക് സുക്കൂറ് വരുന്നുണ്ടല്ലോ. ഈ ദുനിയാവിൽ ഓൻക്കറിയാത്ത ഹോട്ടലുകളൊന്നുമില്ല. കാലൊക്കെ കജാനായിക്കണു കുഞ്ഞാനെ, ഇങ്ങനെ നന്നായിക്കോ.
അളിയങ്ക അസ്സലാമു അലൈക്കും.
വാലേക്കും സലാം. അവിടെ ഇരുന്നടാ. എടാ ഇജ്ജ് കുടിന്ന് തന്നെ വരേണ്ടത്, അതല്ല വേറെ എവിടുന്നേലും വരിക?
ഞാൻ കുടിയിൽ തന്നെ വരണ്ട അളിയങ്ക, ഇവിടേക്കായിട്ട് പോകുന്നത് തന്നെയാണ്. നിങ്ങൾക്ക് കൊരയും ശ്വാസം മുട്ടും ഇപ്പോഴും ഭേദമായിട്ടില്ല.
ഭേദമെന്ന് പറയാ മാനുവോ, ഒന്നും കൊണ്ട് ആയിട്ടില്ല. ആ ശ്വാസത്തിൻ്റെ ആ മിസി ഉണ്ടല്ലോ, ആ ചെക്കന്മാർ രണ്ടാളും കൂടി കായ് അയച്ചിക്കാണ്ട് അത് വാങ്ങിയപ്പോഴേ അത് മുഖത്ത് വെക്കുമ്പോൾ ഒരു സമാധാനമാണ്. അപ്പോൾ ശ്വാസം ഇങ്ങനെ കിട്ടും. അല്ലെങ്കിൽ ഈ വലിയൊക്കെ തന്നെയാണ്.
എങ്ങനെയാ ഇത് മാറുക? ഞാൻ അമ്മൂനെ വിളിച്ചുമ്പോൾ ഒന്നും നിങ്ങൾ ഇവിടെ ഉണ്ടാവില്ല, നിങ്ങൾ അങ്ങാടിക്ക് പോയിക്കോന്ന് പറഞ്ഞു. ഡോക്ടർ നിങ്ങളോട് ഇവിടെ അടങ്ങിയിരിക്കാൻ പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ ഈ നാടാകെ തെണ്ടി കിടക്കണത്?
അതിപ്പം കണ്ടേ പീടിയൻ്റെ അടുക്ക ഇറങ്ങിക്കാണ്ട് ഇങ്ങോട്ട് ചീലായപ്പോഴേ അതുകൊണ്ട് നിർത്താൻ വെച്ച മാനോ. പള്ളികൾക്കെന്ന് ഞാൻ ഓളോട് പറഞ്ഞേക്കാണ്ടേ ഒന്നാണ്ട് ഇറങ്ങും. അപ്പം ആരേലും കാണുമ്പോൾ ഒന്ന് വർത്താനം പറഞ്ഞ് നിൽക്കും. അത് ഇനിയിപ്പോൾ വെച്ച് നിർത്താൻ കജൂല, ഇനിയിപ്പോൾ എങ്ങനെ ആയാലും.
ഏതായാലും കുറച്ച് ദിവസം ഒന്ന് അടങ്ങിയിരുന്നോളി ഇവിടെ, അതൊന്ന് മാറി കിട്ടോളാം. പിന്നെ സുക്കൂറിന് ഞാൻ ഇന്നലെ അങ്ങോട്ട് വിളിച്ചിരുന്നു. ഓ സുഖാണ്, ഓ ഒന്നര മാസം കഴിഞ്ഞിട്ട് വരുന്നുണ്ട് പറഞ്ഞു.
എന്താ ഇപ്പം വിസയിച്ച് ഇജ്ജ് ഓനെ ആണ്ട് വിളിച്ചു?
വിശേഷമൊന്നും ഉണ്ടായിട്ടല്ല, ഞാൻ എൻ്റെ ഫോണ് കേടുവന്നിക്കണു.
ആ
ഇപ്പോൾ ഒരു ഫോണ് കൊണ്ടുവരാൻ വേണ്ടി ഓനോട് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞിരുന്നു, ആരെയും വരുന്നുണ്ടെങ്കിൽ കൊടുത്തയക്കോണ്ടിന്ന്.
ആ
അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ആരും വരുന്നവരില്ല, ഞാൻ വരുമ്പോൾ കൊണ്ടുവരണ്ട് പറഞ്ഞിരുന്നു.
ആ
അപ്പോൾ പിന്നെ ഞാൻ വാങ്ങിക്കണോ ഇല്ല ഇനി മറന്നക്കണോ വെച്ചിട്ട് ഒന്നാണ് വിളിച്ചതാണ്, അല്ലാതെ വിശേഷമൊന്നും ഉണ്ടായിട്ടില്ല.
ആ ആ ഓന് വരുന്നുണ്ട് എന്നുള്ളേ ഞാനും കേട്ടു.
ആ മാനുവോ, അൻ്റെ വർത്താനം ഞാൻ അവിടുന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
ആ
ഞാൻ മീൻ പൊരിച്ചേനു, ചോറ് തിന്നാനൊക്കെ നേരം വെക്കിക്കണു. ഇജ്ജ് തിന്നിട്ടുണ്ടാവൂല, അങ്ങോട്ട് പോരി രണ്ടാളും ചോറ് തിന്നുക.
എന്നാ മാനുവാ കജ്ജായിക്ക ഓൾ ചോറ് അൺപിച്ചിട്ടുണ്ടാവും. നേരം കുറേ വൈകിക്കണു.
പഠിച്ചവനെ എത്താണ് ഞങ്ങൾക്ക് പറ്റി? എടി ഉമ്മ മണ്ടി വാ.
എത്ര മനസ്സ് നിങ്ങക്ക് പറ്റിയത്? ഏ എന്ത്?
ഇത് നിലയും വിളിയും കൂടല്ല, അറിയുന്ന ഒരു വണ്ടിക്കാരെ വേണം വിളിച്ചു കൂട്ടാ.
ആരാ? ഇവിടെ ആരുമില്ലല്ലോ.
ഇവിടെ ഉള്ളവരൊക്കെ എവിടുക്ക പോയതപ്പോ?
ബീരാങ്കാക്കേ ശ്വാസം മുട്ടലായിട്ട് ആശുപത്രി കൊണ്ടുപോയതാ ഇന്നലെ വൈകുന്നേരം. ഇന്ന് ഡിസ്ചാർജ് ആക്കുന്നാ പറഞ്ഞത്. നിങ്ങളിപ്പോ എന്തേ വന്നേ?
നോമ്പ് അഞ്ചിന് പെരയിൽ പറക്കലേന്നു. ആ മൂപ്പരോട് പറയാൻ വേണ്ടി വന്നാണ്. മൂപ്പരോട് ഇല്ലാത്ത സ്ഥിതിക്ക് ഞാൻ പിന്നെ വന്ന് കണ്ടോളാം.
ഞാനേ ശ്വാസം മുട്ടിക്കാണ്ടെന്ന് ആ കൊലയുമെന്ന് ചോറ് വെച്ചാണ്ട് ഇറങ്ങിയിരുന്നു. അപ്പോൾ ഒന്നാണ് വീണു. ആ ചെറിയ മാനുണ്ടായിരുന്നു ഇവിടെ. ഓനും ഓളും കൂടി താങ്ങി പിടിച്ച് കാണാൻ കൊണ്ടുപോയിക്കണു. പിന്നെ ശ്വാസത്തിന് നച്ചൊക്കെ ഓർമ്മയൊക്കെ വന്നത്. ഇപ്പോൾ കുറച്ച് നേരമായിട്ട് കയറി നിന്നിട്ട് എന്തിനാ ചെയ്യ ആവശ്യമില്ലാതെ ഈ പൊതിയൊക്കെ എടുത്ത് കണ്ട് പോന്നിക്കേണ്ടത്? അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ.
അത് പതിനാത്തൊന്നുമില്ല. ഓന് ബൈക്ക് ചക്കരട്ടായി കണ്ടപ്പോയി ലേശം വാങ്ങിയതാണ്.
അപ്പോൾ ഒരു സമയത്ത് ഇതേമാതിരി ഒരു മുട്ടായി പൊതിയേറ്റ് ആ പണിക്കൊക്കെ വന്നപ്പോൾ ഞാനതെൻ്റെ മുഖത്ത് കൊന്നിറങ്ങിയത്. അതൊക്കെ എന്നോട് പൊരുത്തപ്പെടണം കേട്ടോ. ആരോഗ്യമുള്ള കാലത്തൊക്കെ ഞങ്ങൾക്ക് ഓരോ ചെഞ്ചും മനസ്സിനൊരു പായി തലക്ക കിടക്കുമ്പോഴേ അപ്പോഴാ ഞമ്മക്കൊക്കെ ബുദ്ധിയിലെന്തേലൊക്കെ തോന്നുള്ളൂ. എന്നോട് ഞങ്ങൾക്കൊന്ന് പൊരുത്തപ്പെടണം.
ഒന്നുമില്ല, മനസ്സിലൊന്നുമില്ല എൻ്റെ. ആ അപ്പാണ് കുട്ടി ഇതാ ഇത് അവിടെ കൊണ്ടുപോയി പോയിട്ടാ.
അപ്പോക്കാ അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. എൻ്റെ കുഞ്ഞാനാണുള്ളത്.
നിങ്ങൾ മോളെ പെരി പോയി വരികയാണല്ലേ?
ആ അവിടുന്ന് തന്നെയാണ് വരേണ്ടത്.
നിങ്ങളെ മരുവൻ സുക്കൂർന്ന് വരണുണ്ടല്ലോ, നിങ്ങൾ അറിഞ്ഞങ്ങളാ?
സുക്കൂർ വരുന്നത് ഞാൻ അറിഞ്ഞേക്കണു. വൈകുന്നേരമാണല്ലേ?
ഓ എനിക്ക് വിളിച്ചിരുന്നു, വണ്ടിയായിട്ട് വരണ്ടെന്ന് അറിയണേ. ഓ അവിടുന്ന് വണ്ടി വിളിച്ച് വരാറുണ്ട്. ഞാൻ ബീരാങ്ക ആസ്പത്രിയിലിരുന്നു, ഇന്നലെ അഡ്മിറ്റ് ചെയ്തിരുന്നു പറഞ്ഞു. മൂപ്പരൊന്ന് കാണാൻ വേണ്ടി ഇറങ്ങുകയാണ്.
ആ ആസ്പത്രിയിൽ നിന്ന് കൊടുന്നോക്കണു, കുഴപ്പമൊന്നുമില്ല. ഏ ഇതുട്ടി പോയി കാണിച്ച് പോയി കണ്ട് കണ്ട് പോയി കേട്ടാ.
എന്നായിക്കോട്ടെ, നമുക്ക് പിന്നെ കാണാം കേട്ടാ.
ആ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇപ്പ അസ്സലാമു അലൈക്കും.
ആ വലൈക്കും സലാം.
എന്തെങ്ങൾക്ക് പറ്റിപ്പോ?
ഒന്നുമില്ലപ്പ, വേറൊന്നുമില്ലടാ, ശ്വാസം മുട്ടലൊന്ന് കൂടിയത്, അല്ലാതൊന്നുമില്ല. വേഗം തന്നെയാണ് ഇപ്പൊ. എൻ്റെ കുട്ടി വന്നല്ലോ, മതിച്ചത് കാണാൻ പൂതിയായത് ഉപ്പാക്ക്.
ഇനിയിപ്പോൾ ഏതായാലും ഞാൻ എത്തിയില്ലപ്പാ. നിങ്ങളിനി പുറത്തേക്കൊന്നും ഇറങ്ങി നടക്കില്ല കേട്ടോ. ഇമ്മാക്ക് എപ്പോൾ വിളിച്ചുമ്പോഴും ഇമ്മ പറയും ഇപ്പം പുറത്താണ്. നിങ്ങളിങ്ങനെ ഇറങ്ങി നടന്നോണ്ടല്ലേ ഇത് ഇത്രയും ഗൗരവമായത്. നിങ്ങൾക്ക് എന്തേ പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് ആരാളുള്ളത്?
എൻ്റെ കുട്ടി വന്നപ്പോ തന്നെ എൻ്റെ പകുതി സോക്കട് മാറിക്കൊടു.